അപ്പോഴാണ് റിച്ചി അങ്ങോട്ടേക്ക് വന്നത്. ഒരു മുണ്ടും ഷർട്ടുമാണ് അവൻ്റെ വേഷം. തലമുടിയും താടിയും മീശയൊക്കെ കുറച്ച് വെളുത്തിട്ടുണ്ട്. എന്നാലും ആ ശരീരത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. അതൊക്കെ ഒന്ന് കറുപ്പിച്ച പഴയ റിച്ചി തന്നെയാണ്. എന്നാൽ മാളു അത് കറുപ്പിക്കാൻ സമ്മതിക്കില്ല. അവൾക്ക് റിച്ചി ഇങ്ങനെ ഇരിക്കുന്നതാ ഇഷ്ടമെന്ന് പറയും. അപ്പേ! റിച്ചിയെ കണ്ടതും മാളു ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. മൊത്തം വിയർത്ത് നിൽക്കുക മാളൂസേ, അവൻ അവളെ നോക്കി പറഞ്ഞു. അത് സാരയില്ല, എൻ്റെ അപ്പയുടെ വിയർപ്പല്ലേ, അത് ഞങ്ങൾക്ക് വേണ്ടിയല്ലേ, അവൾ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടി. എങ്ങനെയുണ്ടായിരുന്നടാ കോളേജൊക്കെ, ഇഷ്ടായോ? പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ? റിച്ചി അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. മാളു ചേച്ചി ഉണ്ടായിരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു അപ്പേ. അതെന്താ എൻ്റെ പുലിക്കുട്ടി അവിടെ ഭരണമാണോ? റിച്ചി ചിരിയോട് ചോദിച്ചു. ചേച്ചിയല്ലേ കോളേജ് ചെയർമാൻ, അപ്പോ അതിൻ്റെ ഒരു ഭരണം കാണുമല്ലോ, സച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി പിന്നെ സംസാരിക്കാം, മൂന്നുപേരും പോയി കുളിച്ചിട്ട് അമ്മച്ചിയുടെ അടുത്തേക്ക് ചെല്ല്, കഴിക്കാനെടുത്ത് തരും, പൊന്നു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, കൊച്ചിൻ്റെ ഇച്ചായം വന്നടാ, ഇനി രണ്ടും കൂടി റൊമാൻസിക്കാൻ പോവുക, അതിനാ നമ്മളെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നത്, മാളു ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും കളിയാക്കി. ശരിയാ, ഇച്ചായന് കൊച്ചിനെയും കൊച്ചിന് ഇച്ചായനെയും കണ്ടാ പിന്നെ വേറെ ആരെയും കാണൂലല്ലോ, സച്ചു അവരെ നോക്കി പറഞ്ഞു. ദേ ഞങ്ങൾക്കൊക്കെ പ്രായപൂർത്തിയായതാ, ഇതൊക്കെ ഇടയ്ക്ക് രണ്ടുപേരും ഒന്ന് ഓർത്തേക്കണം, ചിക്കു റിച്ചിയെയും പൊന്നുവിനെയും നോക്കി പറഞ്ഞു. അതിവിടെ സ്ഥിരം വർത്തമാനങ്ങളായതുകൊണ്ട് പൊന്നും റിച്ചിയും അവരെ നോക്കി ചിരിച്ചു. പിള്ളേർ അമ്മച്ചിയുടെ അടുത്തേക്ക് പോയതും റിച്ചി പൊന്നുവിൻ്റെ അടുത്തേക്കിരുന്നു. എങ്ങനെയുണ്ടടി, തലവേദന മാറിയോ? അവൻ അവളുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അത് സാരമില്ല ചായ, പീരീഡ്സ് ആയതിൻ്റെയാ, കുറച്ച് കിടക്കുമ്പോൾ മാറിക്കോളും. എങ്കിൽ പിന്നെ നീ കിടന്നോ, ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരാവേ, അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഇച്ചായ എന്താടി കുറച്ചു നേരം ഇവിടെ കിടക്കുവോ? മൊത്തം വിയർത്ത് നിൽക്കുവാടി. അത് സാരമില്ല, പ്ലീസ്, എനിക്ക് നെഞ്ചി കിടക്കണം, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് കട്ടിലിലേക്ക് കിടന്നിട്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് കിടത്തി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തല വെച്ച് കിടന്നു. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലെ ചൂടിൽ മയങ്ങിപ്പോയിരുന്നു. മുറിയിൽ വന്ന മാളു ബാഗിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. 50ഓളം മിസ് കോൾ ഉണ്ടായിരുന്നു. അതാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവളത് തുറന്നു നോക്കിയില്ല. ഫോൺ സൈലന്റ് മോഡ് മാറ്റിക്കൊണ്ട് ഫോണിലേക്കൊന്ന് നോക്കി പുച്ഛിച്ചിട്ട് അവൾ ബാത്റൂമിൽ കയറി ഫ്രഷ് ആകാൻ. അപ്പോഴും അവളുടെ ഫോൺ അടിച്ചുകൊണ്ടേയിരുന്നു. അവൾ ഫ്രഷായി താഴേക്കിറങ്ങാൻ പോയതും ഹാളിൽ ആരുടെയൊക്കെയോ സംസാരം കേട്ടു. അവൾ താഴേക്കിറങ്ങിച്ചെന്നു. ഗൗരി ആൻറ്റി. അവൾ ഗൗരിയെ കണ്ടതും വിളിച്ചുകൊണ്ട് ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. മാളു, എന്തുണ്ട് മോളെ? അവൾ മാളുവിനെ അടുത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. സുഖം ആൻറ്റി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദി, ദേ ജ്യൂസ്, പൊന്നു വെളിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും മാളുവിൻ്റെ കണ്ണുകളും വെളിയിലേക്ക് നോക്കി. തിരിഞ്ഞു നിന്ന് ഫോണിൽ ആരോടോ സംസാരിക്കുന്ന ആ പുരുഷനിൽ അവളുടെ കണ്ണുകൾ ചെന്നു. 6 അടി ഉയരവും മെയിൻറ്റെയിൻ ചെയ്ത് കട്ട ബോഡിയും ഒരു ബ്ലാക്ക് കളർ ഷർട്ടും മുണ്ടുമാണ് അവൻ്റെ വേഷം. ഇടത് കയ്യിലൊരു ഇടിവള കിടപ്പുണ്ട്.
കഴുത്തിലൊരു രുദ്രാക്ഷമാല നെഞ്ചോട് ചേർന്ന് കിടപ്പുണ്ട്. താടി ഫുൾ ഷേവ് ചെയ്തിട്ടുണ്ട്. കട്ടിയുള്ള മീശ. അലസമായി കിടക്കുന്ന മുടിയെ നെറ്റിയിൽ നിന്നും മാറ്റിക്കൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. ഇപ്പൊ വരാമെന്ന പൊന്നുവിനെ നോക്കി കൈ കാണിച്ചുകൊണ്ട് വീണ്ടും ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നു. ആദി ഫോൺ പോക്കറ്റിലേക്കിട്ടുകൊണ്ട് അകത്തേക്ക് വന്നു. മാളു അവനെ നോക്കാതെ ഗൗരിയോടും ശിവയോടും മാത്രം സംസാരിച്ചിരുന്നു. അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ മീശ പിരിച്ചുകൊണ്ട് അവൾക്ക് ഓപ്പോസിറ്റ് വന്നിരുന്നു. എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും മാളുവിന്റെ കണ്ണുകൾ ആദിയിലേക്ക് നീണ്ടു. ആദിയേട്ടാ, ചിക്കുവും സച്ചുവും വിളിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്തോ ഉണ്ട് അളിയൻസ്? അവൻ ചിരിയോടെ രണ്ടുപേരോടും ചോദിച്ചു. അത് കേട്ടതും മാളു നല്ലോണം പുച്ഛിച്ചു. അവരെല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അപ്പുവും മീനും കൂടി അങ്ങോട്ടേക്ക് വന്നത്. സാനി വന്നില്ലേ മീനു ആൻറ്റി? സച്ചു ചോദിച്ചു. അവർ മൂന്നൊരു സ്കൂളിൽ നിന്ന് വന്നില്ലടാ, അപ്പു പറഞ്ഞു. ആണോ, എങ്കിൽ ഞങ്ങൾ പോയി വിളിച്ചിട്ട് വരാം, സച്ചു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ചിക്കുവും അവനോടൊപ്പം ഇറങ്ങി. ആദി, നിനക്കെന്നാ ജോയിൻ ചെയ്യേണ്ടത്? റിച്ചി ആദിയോട് ചോദിച്ചു. 1-ാം തീയതി ജോയിൻ ചെയ്യണമെങ്കിൽ. IPS-കാരനായിട്ട് ഞങ്ങൾക്ക് ചിലവെവിടെ? പൊന്നു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ന് രാത്രി എല്ലാവർക്കും എൻ്റെ വക ചിലവ് പോരെ? ആദി ചിരിയോടെ പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. എന്നാൽ ഒരാൾ മാത്രം നല്ലോണം പുച്ഛിച്ചു വിട്ടിരുന്നു. ഇതെന്താ അടയും ചക്കരയും മുഖത്തോട് മുഖം നോക്കാതിരിക്കുന്നത്? ആദിയുടെ മാളുവിൻ്റെ ഇരിപ്പ് കണ്ട് അപ്പു ചോദിച്ചു. മാളു അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും റിച്ചി അവളെ അവിടേക്ക് തന്നെ പിടിച്ചിരുത്തി. മാളുസേ, റിച്ചി വിളിച്ചതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. അയ്യേ, എൻ്റെ പുലിക്കുട്ടി കരയുവാണോ? എന്താടാ, എന്തിനാ രണ്ടുകൂടി പിണങ്ങിയത്? റിച്ചി അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അപ്പേ, എൻ്റെ ക്ലാസ്സിലൊരു പയ്യൻ 3 വർഷമായിട്ട് എൻ്റെ പിറകെ നടക്കുക. എന്നെ ഇഷ്ടമാണെന്നും വീട്ടിൽ വന്ന് ചോദിക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇഷ്ടമല്ലാന്ന് എത്ര പറഞ്ഞാലും അവൻ കേൾക്കില്ല. 2 ദിവസം മുമ്പ് എന്നോട് പറഞ്ഞു. അത് ഞാൻ അന്ന് തൊട്ടേ ആദിച്ചായനോട് പറയാം. അപ്പോഴൊക്കെ എന്നോട് പറയും അവനായിട്ട് കോണ്ടാക്റ്റ് ഒന്നും വേണ്ട, മിണ്ടരുതെന്നൊക്കെ. 2 ദിവസം മുമ്പ് പറഞ്ഞത് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറയാ, അവൻ എൻ്റെ പുറകെ നടക്കുന്നത് എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അവനോട് മറുത്തൊന്നും പറയാത്തതെന്ന്. അതിന് ഞാനെന്ത് ചെയ്യാനാ? ഒരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ മിണ്ടാതിരിക്കുന്നേ? എന്നിട്ട് ഞാൻ പറഞ്ഞതാ എൻ്റെ കല്യാണം ഉറപ്പിച്ചു എന്നൊക്കെ. അതൊക്കെ ഞാൻ അവനെ ഒഴിവാക്കാൻ പറയുവാണെന്നാ അവൻ പറയുന്നേ. എനിക്ക് അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ആദിച്ചായനോട് പറയേണ്ട കാര്യമുണ്ടോ? ലാസ്റ്റ് എന്നോട് പറയാ നമുക്ക് പിരിയാം, ഞാൻ അവനെ പോയി കെട്ടിക്കോളാൻ. എന്നിട്ട് ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചു. തിരിച്ചു വിളിച്ചിട്ട് എടുത്തതുപോലുമില്ല. അവൾ പറഞ്ഞുകൊണ്ട് കരഞ്ഞു. ആദി, എന്താ ഇത്? മോളോട് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? ഗൗരി അവനോട് ദേഷ്യത്തോട് ചോദിച്ചു. ഗൗരി, വിട്ടേക്ക്. പിള്ളേർ തമ്മിലുള്ള പ്രശ്നം അത് പിള്ളേർ തമ്മിൽ തീർത്തോളും. അതിനിടയിൽ ആരും കയറണ്ട. ശിവ അവളെ വിലക്കി. അപ്പേ, എനിക്ക് അപ്പയെ പോലെ ഒരാളെ മതി. അപ്പയെ അമ്മയെ സ്നേഹിക്കുന്നത് കണ്ടാ ഞാൻ വളർന്നത്. എൻ്റെ അപ്പ അമ്മ എങ്ങനെ കൊണ്ടു നടക്കുന്നോ അത്രയൊന്നും എത്തിയില്ലെങ്കിലും അതുപോലെ സ്നേഹിക്കുന്ന ഒരാളെയാ എനിക്കും വേണ്ടത്. അല്ലാതെ ചുമ്മാ. ആദ്യം ഒന്ന് നോക്കിയിട്ട് മാളു എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. ആദിയും അവിടെ നിന്ന് പതിയെ എഴുന്നേറ്റു.
ചെല്ല് ചെല്ല്, ശിവ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ മുറിയിലേക്ക് പോയി. മാളുമോള് ആദ്യമായിട്ടാണല്ലോ അവനോട് വഴക്കുണ്ടാക്കി കരയുന്നത്, ആനി അതുകണ്ട് പറഞ്ഞു. അതവള് വിളിച്ചിട്ട് അവൻ എടുത്തില്ലല്ലോ, മാത്രമല്ല പിരിയാന്നൊക്കെ അവൻ പറഞ്ഞില്ലേ, അതൊക്കെ അവൾക്ക് വിഷമമായി കാണും, ശിവ പറഞ്ഞു. നാളെ അവളുടെ പിറന്നാളല്ലേ റോബി? അതേടി, നമുക്ക് ആഘോഷിക്കണ്ടേ? അപ്പു അവനെ നോക്കി ചോദിച്ചു. പിന്നെ ആഘോഷിക്കാതെ, എൻ്റെ പുലിക്കുട്ടിയുടെ പിറന്നാൾ ആഘോഷിക്കാത്ത ഒരു പിറന്നാളും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നില്ല, ഇവിടെ അങ്ങ് കൂടാം, ഇനി നാളെ ഇങ്ങോട്ട് വരണ്ടാലോ, ശിവ പറഞ്ഞതും റിച്ചി അത് തന്നെ പറഞ്ഞു. അവരെല്ലാവരും അവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചു. ലവൻ ഇനി പോയി എന്തോ ഒപ്പിക്കുന്നോ എന്തോ, ഗൗരി ശിവയോട് പതിയെ പറഞ്ഞു. അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അവനറിയാം. ഒന്നുമില്ലെങ്കിലും എൻ്റെ ചെറുക്കനൊരു പോലീസുകാരനാടി, ശിവ വലിയ ക്രെഡിറ്റോടുകൂടി പറഞ്ഞു. അവൾ എപ്പോഴും പറയും അവൾക്ക് ഇച്ചായനെ പോലെ ഒരാളെ മതിയെന്ന്. അപ്പയുടെ പുന്നാര മോളാണ് അവള്. പൊന്നു ചിരിച്ചു. അതെങ്ങനെ ആഗ്രഹിക്കാതിരിക്കും, രണ്ടിൻ്റെ റൊമാൻസ് കണ്ടല്ലേ പിള്ളേരും വളർന്നത്. ഇനി നിനക്കൊക്കെ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോടാ? ശിവ സച്ചുവിനെയും ചിക്കുവിനെയും നോക്കി ചോദിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളെ പോലെ ക്ഷമയുള്ളവരെ മതിയങ്കിൾ, അതായത് ഞങ്ങളുടെ അമ്മയെ പോലെ, സച്ചു പറഞ്ഞുകൊണ്ട് പൊന്നുവിൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. ചിക്കു അവളുടെ ഇടത് കവളിലും ചുംബിച്ചിരുന്നു. അത് അമ്മ മക്കളാ, അപ്പു പറഞ്ഞതും പൊന്നു അവരെ രണ്ടുപേരെയും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആദ്യം മാളുവിൻ്റെ റൂമിലേക്ക് ചെന്നപ്പോഴേക്കും അവൾ ഡോറടച്ച് ലോക്ക് ചെയ്തിരുന്നു. അവൻ എത്ര മുട്ടിയിട്ടും അവൾ കതക് തുറന്നില്ല. ഇതേപോലെ കതക് തുറന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊളിക്കും കേട്ടല്ലോ, അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ കതക് തുറന്നു. അവൻ അവളെ നോക്കി ചിരിച്ചു. അവൾ അവനെ നോക്കാതെ കയറിപ്പോയി. അവനും മുറിയിലേക്ക് കയറിക്കൊണ്ട് വാതിലടച്ചു. അവൾ അവനെ മൈൻഡ് പോലും ചെയ്യാതെ തുണികളോരോന്നും പെറുക്കി വെക്കുകയായിരുന്നു. അവൻ പുറകിൽ കൂടി ചെന്ന് അവളുടെ വയറ്റിലൂടെ കൈയിട്ടുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് താടി ഊന്നി നിന്നു. വിട്, എന്നെ തൊടണ്ട, എന്നെ വേണ്ടെന്ന് പറഞ്ഞില്ലേ, അവൾ അവൻ്റെ കൈവിടാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കഴുത്തിൽ മുഖമിട്ടുരസി. അവൾ പുളഞ്ഞു പൊങ്ങി. അവൻ അവളുടെ കഴുത്തിൽ നാവുകൾ കൊണ്ട് ചലിപ്പിച്ചു. അവളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അച്ചായ, അവൾ പരവേശത്തോടെ വിളിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ അവൻ്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. അവളുടെ കഴുത്തിൽ അമർത്തി കടിച്ചുകൊണ്ട് അവൻ അവളെ വിട്ടുമാറി. ഉഹ്, കടിച്ചു, അവൾ കഴുത്തിൽ കൈവച്ച് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. നിന്നെ എത്ര വട്ടം വിളിക്കണോടി? ഞാൻ വിളിച്ചിട്ട് അച്ചായൻ ഫോൺ എടുത്തോ? പിന്നെ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തതിന്? എല്ലാം വന്ന് പറയുന്ന എന്നെ വേണം പറയാൻ. പറഞ്ഞില്ലെങ്കിൽ കൊന്നുകളയും ഞാൻ. ഇതിപ്പോൾ പറഞ്ഞാലും കുറ്റം, പറഞ്ഞില്ലെങ്കിലും കുറ്റം, അവൾ പറഞ്ഞുകൊണ്ട് കട്ടിലിലേക്ക് മുഖവും വീർപ്പിച്ചിരുന്നു. അവൻ പോക്കറ്റിൽ നിന്നും ഒരു കൊച്ചു ടിന്ന് തുറന്നുകൊണ്ട് അവളെ നോക്കി. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അതിൽ നിന്നും ഒരു സ്വർണ്ണ ചെയിൻ കയ്യിലേക്കെടുത്തു. ഇടയ്ക്കിടയ്ക്ക് നക്ഷത്രങ്ങളും ലവും തൂങ്ങിക്കിടക്കുന്ന ഒരു ചെയിനായിരുന്നു അത്.
അവൻ അവളുടെ കയ്യിൽ അത് ഇട്ടുകൊടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. Advance happy birthday my angel. അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ രണ്ട് കവിളിലും ചുംബിച്ചു. ഇവിടെയും, അവൾ അവളുടെ ചുണ്ടിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ അവളുടെ ചുണ്ടിലും ചുംബിച്ചു. അവൾ അവൻ്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. നീ എന്താടി താഴെ വെച്ച് പറഞ്ഞത്? നിനക്ക് നിന്റെ അപ്പയെ പോലെ ഒരാളെ മതിയെന്ന് അല്ലേടി? അവൻ അവളുടെ ഇടുപ്പിലൊന്ന് അമർത്തിക്കൊണ്ട് ചോദിച്ചു. ആഹ്, അവളൊന്ന് ഏങ്ങിപ്പോയി. അപ്പോൾ നിനക്ക് എന്നെ വേണ്ടേ? അവൻ അവളുടെ കഴുത്തിലൂടെ നാവ് ഓടിച്ചു. വേണം, അവൾ അറിയാതെ പറഞ്ഞു പോയി. ഇനി അങ്ങനെ പറയുവോ? അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിലൂടെ ഇഴഞ്ഞു. അവൾ അവൻ്റെ കൈയുടെ മുകളിൽ അമർത്തിപ്പിടിച്ചു. അവൻ ചിരിയോടെ അവളിൽ നിന്നും അകന്നു മാറി. അവൾ കുറച്ച് സമയം എടുത്തു ഒന്ന് ഓക്കെയാകാൻ. പിന്നെ മുഖം കൂർപ്പിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താടി? അവൻ അവളെ നോക്കി പുരികം പൊക്കി. ആദിച്ചായ. എന്തോ മറ്റന്നാള് പോകുവാണല്ലേ? അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. പിന്നെ പോകാതെ? എന്താടി പെണ്ണെ, ഞാൻ ഇടയ്ക്കൊക്കെ ലീവിന് ഇങ്ങോട്ട് വരില്ലേ? രാവിലെയും വൈകിട്ടും വീഡിയോ കോൾ ചെയ്യില്ലേ? പിന്നെന്താ പ്രശ്നം? പോയിട്ട് വാ, അവൾ ചിരിയോടെ പറഞ്ഞതും അവനവളെ ചേർത്ത് പിടിച്ചു. വൈകിട്ട് റിച്ചിയുടെ വീട് ആഘോഷത്താൽ നിറഞ്ഞു. കിച്ചുവും ലച്ചുവും മോളും ബാംഗ്ലൂരിൽ തന്നെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വരാൻ സാധിച്ചില്ല. എന്നാലും വീഡിയോ കോൾ ചെയ്ത് അവളോട് സംസാരിച്ചു. ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. മാളുവും ആദിയും ചേർന്നാണ് കേക്ക് മുറിച്ചത്. മാളു ആദ്യം റിച്ചിക്കും പിന്നെ പൊന്നൂനും ആദിക്കും അനിയന്മാർക്കും ഒക്കെ കൊടുത്തു. അപ്പോൾ അങ്കിൾ, ഒഫീഷ്യലായിട്ട് ഞാനൊരു കാര്യം ചോദിക്കുക. ഈ നിൽക്കുന്ന മരിയാൻ്റിയുടെയും റിച്ചി അങ്കിളുടെയും മൂത്ത പുത്രിയായ ഈ ഏഞ്ചൽ മരിയ റോബിൻ എന്ന പുലിക്കുട്ടിയെ ഞാനിങ്ങ് എടുക്കുവാണേ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എടുത്തോടാ, കുഞ്ഞിലേ നീ അവളെ ആർക്കും കൊടുക്കാതെ ചേർത്ത് പിടിച്ചിരിക്കുകയല്ലേ, ഇനി ഞങ്ങളായിട്ട് എന്ത് തരാനാ? റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ആദി അവളെ നോക്കി. അവളും ചിരിയോടെ അവനെ നോക്കി കണ്ണു ചിമ്മി. പൊന്നു റിച്ചിയെ തന്നെ നോക്കുകയായിരുന്നു. ഒരു ഭർത്താവെന്ന നിലയ്ക്കും പിതാവെന്ന നിലയിലും അവനെ കടത്തിവെട്ടാൻ ആ കുടുംബത്തിൽ ആരുമില്ലെന്ന് അവൾക്ക് തോന്നിപ്പോയി. അവൾ നോക്കുന്നത് കണ്ടതും അവൻ പുരികം പൊക്കി അവളോട് എന്താണെന്ന് ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമലനക്കിയതും അവൻ അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. ആഘോഷങ്ങളും സന്തോഷങ്ങളും ചെറിയ ചെറിയ ഇണക്കവും പിണക്കവുമായി ഇച്ചായനും അവൻ്റെ കൊച്ചും മുൻപോട്ട് ജീവിച്ചു.